Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വെറും 5 മിനിറ്റ് കൊണ്ട് ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 60,000 രൂപ ഇൻസ്റ്റന്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFCയെ കുറിച്ചാണ്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ വേണ്ട ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിനൊന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. വെറും 5 മിനിറ്റ് കൊണ്ട് ഈടും ജാമ്യവും ഒന്നുമില്ലാതെ ഇൻസ്റ്റൻ്റ് ആയിട്ട് 60,000 രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന കമ്പനിയുടെ പേരാണ് Tradofina. നമുക്കിവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ Tradofina പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ടൈപ്പ് ചെയ്തതിന് താഴെയായിട്ട് ട്രെഡോഫിനയുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണിത്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.tradofina.com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഈ നമുക്കിവിടെ കാണുന്ന Tradofina instant online personal loan app എന്ന് പറയുന്ന ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. "Your security is our priority" എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ്, ഒരു പോപ്പപ്പ് മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് "These are our 7 rules of customer care." Customer കെയറിൻ്റെ 7 നിയമങ്ങളാണ് ഇവരെന്ത് ചെയ്യുന്നത്, പറയുന്നത്. മുഴുവനായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഇനി താഴെയായിട്ട് "In case you have a faced any of the above mentioned situations, do this." നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നേരിടുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന് താഴെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. നമ്പർ റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്യുക. കാരണം വെച്ചാൽ നിങ്ങൾക്ക് മെസ്സേജോ അല്ലെങ്കിൽ കോളോ വന്നിട്ടുണ്ടെങ്കിൽ, ഇവരെ പേരിൽ ഏതെങ്കിലും കോളോ മെസ്സേജോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ നമ്പർ ബ്ലോക്ക് ചെയ്യുക, റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്യാന്ന് ഇവർ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന മെയിൽ IDയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലൈൻറ്റ് റേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ മൂന്നാമത്തത്, "Share with us a screenshot or recording of the message or call." നിങ്ങൾക്ക് കോളോ മെസ്സേജോ വന്നിട്ടുണ്ടെങ്കിൽ അത് റെക്കോർഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ടോ റെക്കോർഡോ ചെയ്തിട്ട് ഇവർക്ക് അയച്ചു കൊടുക്കാനാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്ത് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. ഡൗൺലോഡ് ആപ്പ് now. നമുക്കിത് ലോൺ ആപ്ലിക്കേഷനാണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ അബൌട്ട് അസ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. റിസർവ് ബാങ്കിൻ്റെ അംഗീകാരമുള്ള RBI approval ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. താഴെ വന്നു കഴിഞ്ഞാൽ Tradofina instant credit loan to solve your financial worries, get instant credit to 60,000, 60,000 രൂപ വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റൻ്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്നുണ്ട്. Apply and get approved in 5 minutes. വെറും 5 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, ലോൺ അപ്രൂവൽ ആവും. ഓൺലി ആധാർ റിക്വയർഡ്, ആധാർകാർഡ് മാത്രം മതി. No paper work required. യാതൊരുവിധ പേപ്പർ വർക്കുകളും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. ഇനി താഴോട്ട് വന്നു കഴിഞ്ഞാൽ അപ്ലൈ ഇൻ സിമ്പിൾ സ്റ്റെപ്പ്, ലളിതമായ സ്റ്റെപ്പുകൾ മാത്രമേ ഇതിനുള്ളൂ. ഡൗൺലോഡ് ആൻഡ് രജിസ്റ്റർ. നമ്മൾ എന്ത് ചെയ്യുക, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്നോ ഇവരുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ട്രെഡോഫിന എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം ആപ്ലിക്കേഷൻ പ്രോസസ്സാണ്. Fill your basic information to start with the application process. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങളെ ആപ്ലിക്കേഷന് ഫില്ല് ചെയ്യുക. നിങ്ങളിവരെ ബേസിക് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ആധാർ നമ്പർ പോലെയുള്ള കാര്യങ്ങൾ, വരുമാന രേഖകളൊക്കെ എന്ത് ചെയ്യുക, എന്റർ ചെയ്തിട്ട് നമ്മളെ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ എന്ത് ചെയ്യുക, എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യും, loan approved, get eligible and get instant loan approval. നിങ്ങൾക്ക് അതിനുശേഷം എന്ത് ചെയ്യും, ഗെറ്റ് എലിജിബിൾ, നിങ്ങളെ എലിജിബിലിറ്റി നോക്കിയിട്ട് നിങ്ങൾക്ക് ലോൺ അപ്രൂവൽ ആവുന്നതാണ്. അതിനുശേഷം മണി ട്രാൻസ്ഫർ ആണ്. Money gets transfer directly to your account. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യും, ഈ ഒരു ലോൺ തുക എത്തുന്നതാണ്. ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. ഇത് മുഴുവൻ വായിച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല, ഇത് വായിച്ചിട്ട് സമയം കളയുന്നില്ല. താഴോട്ട് വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ റിവ്യൂ ഇവിടെ കൊടുത്തിട്ടുണ്ട്, what people say about us. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. കാരണം വെച്ചാൽ കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് ആർക്കും ദുരനുഭവങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്താൽ മതി. താഴോട്ട് വന്നു കഴിഞ്ഞാൽ FAQ കൂടെ കൊടുത്തിട്ടുണ്ട്, ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സാധാരണ ഒരു ലോൺ എടുക്കുന്ന ആൾക്കുണ്ടാവുന്ന സംശയങ്ങൾ അതിനുള്ള ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ key operation cities Bangalore, Chennai, Delhi, Jaipur, Kozhikode, Kolkata, Mangalore, Mumbai, Mysore, Pune, Bhubaneswar, Bangalore, Chandigarh, അങ്ങനെ ഒരുപാട് സിറ്റികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. ലീഗൽ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ലിങ്ക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, സോഷ്യൽ ലിങ്ക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇവർ നേരെ ഇവരുടെ ആപ്ലിക്കേഷനിലേക്ക് പോകാം. നമുക്ക് ഡൗൺലോഡ് ആപ്പ് now എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഇവരുടെ loan application, small business loan, Tradofina Arnold holding limited. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ താഴോട്ട് വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് ആളുകളെ അഭിപ്രായങ്ങളിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. ഈ 5 സ്റ്റാർ റേറ്റിംഗ് ഒന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, വായിക്കണമെന്നില്ല. 2 സ്റ്റാർ റേറ്റിംഗ്, 3 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ എന്ത് ചെയ്യാം, ഒന്ന് വായിച്ച് നോക്കുക. ആർക്കും ദുരനുഭവങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് അബൌട്ട് this app എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം.
ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. സ്മോൾ ബിസിനസ് ലോൺ Tradofina ഇവിടെ കൊടുത്തിട്ടുണ്ട്. 5000 രൂപ മുതൽ 60,000 രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. ഇതിൻ്റെ പലിശ നിരക്ക് വരുന്നത് 14% മുതൽ 28% വരെയാണ്. ഇതിന് തിരിച്ചടവ് കാലാവധി വരുന്നത് 3 മാസം മുതൽ 24 മാസം വരെയാണ്. 3 മാസം മുതൽ 2 വർഷം വരെയാണ് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 21 വയസ്സ്, അതിന് മുകളിലുള്ള പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. മിനിമം ഇൻകം 12,000 രൂപ, സാലറി വാങ്ങുന്ന ആളുകളാണെങ്കിൽ 12,000 രൂപ. അതല്ല സ്മോൾ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾ, ചെറിയ ചെറിയ ചെറുകിട സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ മാസത്തിൽ 15,000 രൂപ കിട്ടുന്ന വരുമാനമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. ഡോക്യുമെന്റേഷൻ, എന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടത് നമുക്ക് നോക്കാം. Tradofina app, a 100% digital loan app. We don't required any physical documents. Physical documents ഒന്നും ആവശ്യമില്ല. All you have to do is enter your PAN card number. നമുക്ക് പാൻ കാർഡ് നമ്പർ വേണം. പിന്നെ അതുപോലെ തന്നെ upload digital photo copy your Aadhaar card, Aadhaar കാർഡിൻ്റെ കോപ്പി വേണം. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ഒരു സെൽഫി ഫോട്ടോ ആണ് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത് വേണ്ടത്. ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യേണ്ട സ്റ്റെപ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു Tradofina എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം upload KYC documents and check your personal loan eligibility. നിങ്ങളെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യും, അവർ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുന്നതാണ്. അതിന് accept the offer and get instant approval for your loans. അതിനുശേഷം നിങ്ങളുടെ ലോൺ അപ്രൂവൽ ആവുന്നതാണ്. Post approval the loan amount is credit your account instantly. പെട്ടെന്ന് തന്നെ നിങ്ങൾ 5 മിനിറ്റ് കൊണ്ട് നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ലോൺ തുക ക്രെഡിറ്റ് ആവും എന്നാണ് എന്ത് ഇവർ അവകാശപ്പെടുന്നത്. ഇനി ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള കസ്റ്റമർ കെയർ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരെ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുംബൈ ആസ്ഥാനമായിട്ട് ആണ് ഇവരെന്ത് ചെയ്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. ലോണിനെ നമ്മളൊരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതയാകും. അപ്പോൾ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.